ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കിനെ കുറിച്ചാണ്. അതായത് എന്നെ വിളിക്കുന്ന ചിലർ പറയാറുണ്ട്, എൻ്റെ ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയാണ്, ബന്ധങ്ങളിൽ പ്രോബ്ലം, മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലം, അല്ലെങ്കിൽ ഞാൻ ഏത് രീതിയിൽ ശ്രമിക്കുകയാണെങ്കിലും എനിക്ക് ആ ഒരു കാര്യത്തെ നേടിയെടുക്കാൻ സാധിക്കില്ല, ഇതിന് ലോ ഓഫ് അട്രാക്ഷനിലെ ഏത് ടെക്നിക്കാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. അന്നേരം ഞാനിവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡ് ഉപയോഗിച്ച് നമ്മുടെ പ്രോബ്ലത്തിനെ പരിഹരിക്കാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത്ഭുതകരമായിട്ട് നമ്മളെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ ഒരു ടെക്നിക്ക് സ്വിച്ച് വേർഡിൻ്റെ അടിസ്ഥാനത്തിലാണുള്ളത്. സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സിൽ ചില ചിത്രങ്ങൾ സഹിതമാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതിനെ ബോധ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ചില കീസ് അല്ലെങ്കിൽ എന്താ പറയുക, ചില രഹസ്യ താക്കോലിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ താക്കോലിനെയാണ് സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. കാരണം ഞാൻ സ്വിച്ച് വേർഡിനെ കുറിച്ച് നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പലർക്കും വലിയ വലിയ റിസൾട്ട് കിട്ടി എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന ഈ ഒരു സ്വിച്ച് വേർഡ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളെ എല്ലാ പ്രോബ്ലത്തെയും നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ 100% ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡാണ്. സ്വിച്ച് വേർഡ് ഇതാണ്, മിറാക്കിൾ ലൈഫ് here now. അതായത് മിറാക്കിൾ ലൈഫ് here now എന്നുള്ളതാണ്. അന്നേരം ഈ സ്വിച്ച് വേർഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഏതുതരം ജീവിതമാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ബന്ധങ്ങളുടെ കാര്യത്തിലാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്തിൻ്റെ കാര്യത്തിലാവട്ടെ, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാവട്ടെ, അതായത് ഈ ഒരു സ്വിച്ച് വേർഡ് പറയുന്ന സമയത്ത് നിങ്ങൾ വിശ്വസിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിറാക്കിൾ ലൈഫാണ് നിങ്ങൾ നയിക്കുന്നത്. അതായത് മിറാക്കിൾ ലൈഫ് here now എന്ന് പറയുന്ന സമയത്ത് ഈ നിമിഷത്തിൽ ഇവിടെ ആ ഒരു മിറാക്കിൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ നിങ്ങളിത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയ മാറ്റം സംഭവിക്കുന്നതാണ്. ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്ന സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത് നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസിക് ക്ലാസ്സിൽ പങ്കെടുത്ത ഒരു വ്യക്തിയുടെയാണ്. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ കുറേ പ്രോബ്ലം ഉണ്ട്, ഫിനാൻഷ്യൽ പ്രോബ്ലം, അതോടൊപ്പം തന്നെ ഹെൽത്ത് പരമായിട്ടുള്ള ഫുൾ പ്രോബ്ലം ആയിരുന്നു, മകളുടെ കല്യാണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു പവർഫുള്ളായ സ്വിച്ച് വേർഡ് ഉപയോഗിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ മാറ്റം വന്നു. അതോടൊപ്പം തന്നെ ബേസിക് ക്ലാസ്സിലെ കുറച്ച് കാര്യങ്ങളും അദ്ദേഹം പ്രാക്ടീസ് ചെയ്തു. അന്നേരം ഈ ഒരു പവർഫുള്ളായുള്ള സ്വിച്ച് വേർഡ് എത്ര തവണ പറയണം എന്നുള്ള കാര്യം ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം സർ. പിന്നെ ഞാൻ വിജയലക്ഷ്മി. ഞാൻ മിനിഞ്ഞാന്നൊരു സാറിനോട് ഒരു വോയിസ് മെസ്സേജ് അയച്ചിരുന്നു. എൻ്റെ മോളെ കല്യാണം ഇന്നലെ നടന്നു. ദൈവാനുഗ്രഹത്താൽ, പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ നല്ല രീതിയിൽ മോളെ കല്യാണം കഴിച്ച് കൊടുക്കാൻ സാധിച്ചു. അതിന് ദൈവത്തിനും പ്രപഞ്ചശക്തിക്കും കോടാനുകോടി നന്ദി സാർ. എനിക്കറിയില്ല സാർ, എങ്ങനെയാണ് ദൈവത്തോട് എത്ര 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 നന്ദി പറഞ്ഞാലും മതിയാവൂല സാർ. ഞാൻ ഇങ്ങനെ പിന്നെ ഇത്ര ഭംഗിയായിട്ട് നടക്കുന്നു. എനിക്കങ്ങനെയല്ല, എൻ്റെ സാമ്പത്തികമായ അത്ര വലിയ ഇതില്ലാത്തതുകൊണ്ട് എനിക്ക് ആകെ ഒരു പിന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും സാറിൻ്റെ ക്ലാസ് കേട്ടതിന് ശേഷം ടെൻഷൻ ഇല്ല. എന്നാലും ഒരു മനസ്സിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഞാൻ ഇത് ചെയ്യുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ദൈവാനുഗ്രഹത്താൽ എനിക്ക് പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ പിന്നെ വീട്ടുകാരിൽ നിന്നും നല്ല സാമ്പത്തിക സഹായം ലഭിച്ചു അവളെ കല്യാണത്തിന് ചിലവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ സാറിനോടന്ന് പറഞ്ഞിരുന്നു, ചേച്ചി 1 ലക്ഷം രൂപ, ഒരു ഏട്ടൻ 1 ലക്ഷം രൂപ, പിന്നെ അവർ പിന്നെ സ്വർണ്ണവളയും എല്ലാം ഗിഫ്റ്റായി കൊടുത്തു. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ അധികം സ്വർണം വാങ്ങേണ്ടിയും വന്നില്ല. പിന്നെ എൻ്റെ സഹോദരിമാരും എൻ്റെ അമ്മയും അവരും പിന്നെ സ്വർണ്ണവളയൊക്കെ സമ്മാനിച്ച് അതും എനിക്ക് വലിയ ഉപകാരമായി സർ. പ്രപഞ്ചശക്തി എന്നോട് കാട്ടിയ ഈ അനുഗ്രഹത്തിന്, എനിക്ക് തന്ന ഈ അനുഗ്രഹത്തിന് എത്ര എത്ര കോടി കോടി നന്ദി പറഞ്ഞാലും അധികമാവില്ല സാർ. ഞാൻ ഒരു കവി പറഞ്ഞതുപോലെ തന്നതില്ല പരനുള്ളു കാട്ടുവാനൊന്നുമേ നരനുപായം ഈശ്വരൻ എന്ന് പറഞ്ഞതുപോലെയാണ് സാർ. എനിക്ക് എങ്ങനെയാണ് ദൈവത്തോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല സാർ. എല്ലാവരും ഞാൻ ക്ഷണിച്ച എല്ലാവരും ഒരു വീട്ടിൽ നിന്ന് എല്ലാവരും പിന്നെ ഓരോ വീട്ടിൽ നിന്നും വന്നു. പിന്നെ കല്യാണത്തിന് ആൾക്കാർ പ്രതീക്ഷിച്ചതിലധികം ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ടും ഭക്ഷണത്തിനും ഒരു ക്ഷാമവും വന്നില്ല. എല്ലാം നല്ലതുപോലെ എല്ലാവരെയും ഭക്ഷണം നൽകി, പിന്നെ നല്ല ഭക്ഷണം നൽകി, സാധാരണ നല്ല നമുക്ക് കഴിയുന്ന രീതിയിലുള്ള ഭക്ഷണം നൽകി. പിന്നെ അവരെ പിന്നെ വന്നവരെയെല്ലാം സ്വീകരിക്കാനും സൽക്കരിക്കാനും കഴിഞ്ഞു. അതിന് പ്രപഞ്ചശക്തിക്കും ദൈവത്തിനും കോടിക്കോടി നന്ദി. ഇതിനെല്ലാം പ്രപഞ്ചശക്തിക്ക് നന്ദി പറയാൻ വഴി പറഞ്ഞു തന്ന Anuvind സാറിന് കോടിക്കോടി നന്ദി. പിന്നെ ഇന്നലെ മോളുടെ കല്യാണം നല്ല ഒരു, ഞാനപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു എൻ്റെ അമ്മയ്ക്ക് പിന്നെ കുറച്ച് പിന്നെ ബോഡി വീക്കാണ്. അപ്പോൾ സാർ എനിക്കൊരു വഴിയും പറഞ്ഞു തന്നു. ഞാനത് കുറേ ദിവസം പിന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും 2-3 ദിവസങ്ങളിൽ ഞാനത് സാർ പറഞ്ഞതുപോലെ ചെയ്തു. അമ്മ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ മോളെ കല്യാണത്തിൽ പങ്കെടുക്കാൻ അമ്മയ്ക്ക് സാധിച്ചു. അതിനും ദൈവത്തിനും പ്രപഞ്ചശക്തിക്കും Anuvind സാറിനും നന്ദി, നന്ദി, നന്ദി. എല്ലാവരും ഈ ലോ ഓഫ് അട്രാക്ഷൻ പിന്നെ വീഡിയോ കാണുന്ന, Anuvind സാറിൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ചാൽ, നാം വിശ്വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ കഴിയുമെന്ന 100%, 100%-ത്തിലധികം വിശ്വാസം എനിക്കുണ്ട്. അതാണ് എൻ്റെ മോളുടെ കല്യാണം ഇത്ര ഭംഗിയായി എനിക്ക് നടത്താൻ കഴിഞ്ഞത്. അതിന് ഞാൻ സർവേശ്വരനോട്, ഞാൻ വിശ്വസിക്കുന്ന ദേവിയോട്, ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളോട്, ഞാൻ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തിയോട്, ഇതിനെല്ലാം വഴി പറഞ്ഞു തന്ന Anuvind സാറിനോട് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അതെന്തിന് ഈ സക്സസ് സ്റ്റോറി പലർക്കും പ്രചോദനം പ്രതീക്ഷയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസിക് ക്ലാസ് എപ്പോഴാണ് ആരംഭിക്കുക എന്നുള്ള രീതിയിൽ നിരവധി സംശയങ്ങൾ ചോദിച്ചിരുന്നു പലരും. കാരണം നമ്മൾ ഫ്രീ ക്ലാസ് കണ്ടക്ട് ചെയ്ത സമയത്ത് നമ്മൾ പെയ്ഡ് ക്ലാസ് കണ്ടക്ട് ചെയ്തില്ലായിരുന്നു. അതായത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലെ ലിങ്കിലോ നിങ്ങൾക്ക് പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സീറ്റഡ് വളരെ ലിമിറ്റഡ് ആണ്. അതായത് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ഈ സ്വിച്ച് വേർഡ് നമ്മൾ എത്ര തവണ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 11 × 11 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഈ പവർഫുള്ളായിട്ടുള്ള switch word miracle life here now എന്നുള്ള കാര്യം നിങ്ങൾ 11 തവണ 11 ദിവസം നിരന്തരമായിട്ട് ഒരു പേപ്പറിൽ എഴുതുക. അതായത് ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായ രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യണം, അതോടൊപ്പം തന്നെ വിശ്വസിക്കുകയും ചെയ്യണം. അതിനനുസരിച്ചുള്ള ആക്ഷൻ പ്ലാനും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അന്നേരം ഈ ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് ബോർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ 11-ാമത്തെ ദിവസം ഇത് കത്തിച്ച് കളയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് പ്രപഞ്ചത്തിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചം നടത്തി തരുന്ന വിശ്വാസത്തോടെ നിൽക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്ക് എല്ലാവരും യൂസ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് പകർന്നു നൽകുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്നും നിങ്ങളുടെ പണത്തിൻ്റെ കാര്യത്തിൽ, ബന്ധങ്ങളുടെ കാര്യത്തിൽ എല്ലാം തന്നെ നല്ല രീതിയിൽ നടക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.